രൺവീർ ഷോ എന്ന പോഡ്കാസ്റ്റിൽ നമ്മുടെ I S R O chairman ആ, സോമനാഥ് എസ് സോമനാഥ് ചില വെളിപ്പെടുത്തലുകളും ഇന്ത്യൻ പദ്ധതികളെക്കുറിച്ചുള്ള അദ്ദേഹത്തിൻ്റെ ആ, ചില നിലപാടുകളും അഭിപ്രായങ്ങളും ഒക്കെ പറയുകയുണ്ടായി. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴില് ഇന്ത്യക്കാരനെ ചന്ദ്രനിലെത്തിക്കുക എന്നുള്ളതാണ് ഇന്ത്യയുടെ മിഷൻ. അതോടൊപ്പം തന്നെ ചന്ദ്രനിൽ ഒരു അണ്ടർഗ്രൗണ്ട് ഒരു ബേസ് ഉണ്ടാക്കുക എന്നതും ഇന്ത്യയുടെ പ്ലാനാണ്. ഗഗൻയാൻ പദ്ധതിയുടെ തൊട്ടു പിന്നാലെ ഇന്ത്യ സ്വന്തം ബഹിരാകാശ നിലയം പണിയും. ആ ബഹിരാകാശ നിലയത്തിൽ നിന്നുകൊണ്ടായിരിക്കും നമ്മൾ അടുത്ത പദ്ധതികൾ ആസൂത്രണം ചെയ്യുക. അതായത് ഈ ചന്ദ്രനിലേക്കുള്ള യാത്രയിൽ നമ്മുടെ ആദ്യ ബേസ് എന്ന് പറയുന്നത് ബഹിരാകാശ നിലയമായിരിക്കും. അവിടെ നിന്ന് നമ്മൾ നേരെ ചന്ദ്രനിലേക്ക് പോകുന്നു. അപ്പൊ ചന്ദ്രനിലേക്ക് പോകുന്ന സമയത്ത് അവിടെ നമുക്ക് താമസയോഗ്യമായിട്ടുള്ള ഒരു സാഹചര്യം സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം. സോ അങ്ങനൊരു സാഹചര്യം സൃഷ്ടിക്കാൻ ഒരിക്കലും ചന്ദ്രന്റെ ഉപരിതലത്തിന് മുകളിൽ നമുക്ക് അത്ര എളുപ്പമല്ല, ഒരുപാട് പ്രശ്നങ്ങളെ അതിജീവിക്കേണ്ടി വരും. എന്നാൽ ചന്ദ്രോപരിതലത്തിന്റെ അടിഭാഗത്തായിട്ട് നമുക്കത് സാധിക്കും. അതായത് അണ്ടർഗ്രൗണ്ട് ബേസ് ആണ് അവിടെ വിഭാവനം ചെയ്യുന്നത്. അവിടെ എത്തുന്നവർക്ക് എല്ലാ തരത്തിലും, അതായത് ഓക്സിജന്റെ അടക്കം ലഭ്യത ഉറപ്പുവരുത്തുന്ന ഒരു ഗംഭീര പദ്ധതിയാണ് തങ്ങൾക്കുള്ളത് എന്നാണ് അദ്ദേഹം അവിടെ പറയുന്നത്. അതായത് നമ്മുടെ അടുത്ത മിഷൻസിന്, ഒരു പക്ഷേ ചൊവ്വാ ദൗത്യങ്ങൾക്കോ അതിനപ്പുറത്തേക്കുള്ള ദൗത്യങ്ങൾക്കോ ഒക്കെ തന്നെ ഒരു ബേസ് ആയിട്ടായിരിക്കും ചന്ദ്രനിലെ അണ്ടർഗ്രൗണ്ട് ബേസ് വിഭാവനം ചെയ്യുക. ബഹിരാകാശ രംഗത്തുള്ള ഇസ്രോയുടെ പദ്ധതികൾ അമ്പരപ്പിക്കുന്നതാണ്, പറയാതിരിക്കാൻ പറ്റില്ല. ഇസ്രോ വേറെ ലെവലായിട്ട് തന്നെയാണ് മുന്നേറുന്നത്. വളരെ സന്തോഷമുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്ന ഒരു വലിയ വിഷൻ ഇപ്പോഴേ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ഇസ്രോയുടെ ഭാഗത്ത് നിന്ന് കാണുമ്പോൾ വളരെ വളരെ സന്തോഷമുണ്ട്.